തന്നെ അഞ്ച് വർഷ വാറണ്ടി നൽകുന്നുണ്ട്. അതായത് ടാറ്റയുടെ ചെയിൻ ലിങ്കിന്, tata വയറോണിൻ്റെ ചെയിൻ ലിങ്കിന് അഞ്ച് വർഷ വാറണ്ടി നൽകുന്നുണ്ട്. ആ വാറണ്ടി പീരീഡിന് ശേഷം മാത്രമേ ഇതിന് പെയിൻറ്റ് ചെയ്യുകയുള്ളൂ.
ഓൺലൈൻ വഴി കോൺടാക്ട് ചെയ്തതാണ്. കോൺടാക്ട് ചെയ്ത് എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ടാറ്റയുടെ മെറ്റീരിയൽ, ടാറ്റയോടുള്ള വിശ്വാസം കൊണ്ടിട്ട് ടാറ്റയുടെ മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
എന്താണ് ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം?
നമസ്കാരം, എൻ്റെ പേര് വിനോദ് എന്നാണ്. ഞാൻ tata സ്റ്റീലിൻ്റെ ഫെൻസിങ് സൊല്യൂഷൻ്റെ ഭാഗമായിട്ട് നിൽക്കുകയാണ്. അതായത് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പന്നിശല്യമാണ്. കർഷകർക്ക് ഏറ്റവും ആപത്തായിട്ട് നിൽക്കുന്ന, കർഷകർക്ക് ഭയങ്കര നഷ്ടമുണ്ടാക്കുന്ന ഒരു പന്നിശല്യം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം tata സ്റ്റീലിൻ്റെ ഒരു ഫെൻസിങ് സൊല്യൂഷൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഈ ഭൂമിയിൽ കൃഷി ചെയ്യാനായിട്ടാണ് ഇതിൻ്റെ ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടെ വിളകളൊന്നും നഷ്ടപ്പെടാതിരിക്കാൻ ഫെൻസിങ് ചെയ്യുകയാണ്. അത് tata സ്റ്റീലിൻ്റെയാണ്. ഈ tata സ്റ്റീലിൻ്റെ ഫെൻസിങ് സൊല്യൂഷൻ ചെയ്യുന്നത് വിശ്വാസ് ഫെൻസ് എന്ന സ്ഥാപനമാണ്.
ഈ ഒരു tata സ്റ്റീലിൻ്റെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ ഗുണങ്ങളാണുള്ളത്?
tata സ്റ്റീലിലൂടെയാണ് ഈ ഫെൻസിങ് സൊല്യൂഷൻ ചെയ്യുന്നതെങ്കിലും കമ്പനി ഇതിന് അഞ്ച് വർഷ വാറണ്ടി നൽകുന്നുണ്ട്. അതായത് ഈ ഫെൻസിങ്ങിന് അഞ്ച് വർഷ വാറണ്ടി നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് പെയിൻ്റ് അടിക്കണ്ട. നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട് ടാറ്റയുടെ മെറ്റീരിയലാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ആൾക്കാർ ഫെൻസിങ് ചെയ്തിട്ട് അതിൽ പെയിൻ്റ് അടിക്കുന്നുണ്ട്. അത് വ്യാജമാണ്. ഒരു കാരണവശാലും അത് ടാറ്റയുടെ മെറ്റീരിയലല്ല. ടാറ്റയുടെ മെറ്റീരിയലാണെങ്കിൽ അതിനകത്ത് കൃത്യമായിട്ട് tata വയറോൺ എന്ന് ചെയിൻ ലിങ്കിൽ പ്രിൻ്റഡ് ആയിരിക്കും.
തൂണും എല്ലാം ഈ ടാറ്റയുടെ സ്റ്റീൽ തന്നെയാണോ?
തീർച്ചയായിട്ടും ഇപ്പോൾ tata സ്റ്റീൽ ഫെൻസിങ് സൊല്യൂഷനായിട്ട് tata സ്റ്റീലിൻ്റെ തന്നെ സ്റ്റമ്പ് എന്ന് പറഞ്ഞ ഒരു ഐറ്റമാണ്. അതായത് നമുക്ക് ഈ പോളുകൾക്ക്, ഈ ഇതിൽ സ്ഥാപിക്കുന്ന പോളുകൾ മുൻപൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പാറത്തൂൺ അഥവാ കൽത്തൂൺ എന്ന് പറയുന്ന സംഭവം, അതിനുശേഷം കോൺക്രീറ്റ് പോസ്റ്റ് മറ്റുമൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ അതിനേക്കാളും മികച്ച ക്വാളിറ്റിയുള്ള tata സ്റ്റീൽ തന്നെ ഇറക്കുന്ന ഇറക്കുമതി ചെയ്യുന്ന സാധനമായ സ്റ്റമ്പ് വിറ്റമിൻ കോട്ടിംഗ് ആണ്. അതിനകത്ത് പെയിൻറ്റ് ചെയ്യേണ്ട കാര്യമില്ല, വിറ്റമിൻ കോട്ടഡ് ആണ് ആ സാധനം.
അപ്പോൾ നമുക്ക് അത് വർക്കൊന്ന് കണ്ടാലോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വന്നോളൂ. ഒരു മതിൽ കെട്ടുക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഭീമമായ തുകയൊക്കെ ആവും. ഇതാവുമ്പോൾ ചിലവ് കുറഞ്ഞിരിക്കുകയും ചെയ്യും, അതുപോലെ തന്നെ ഈട് നിൽക്കും. ഇതാണ് നമ്മൾ ഫെൻസിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന സ്റ്റമ്പ് അഥവാ പോളുകൾ.
ഇപ്പം മുള്ളുവേലിക്കും കോൺക്രീറ്റ് തൂണുകൾക്കും പകരം ഇപ്പം ടാറ്റയുടെ തന്നെ ഈ ഒരു തൂണാണ് വരുന്നത് അല്ലേ?
അതെ അതെ അതെ. ഇതാകുമ്പോഴത്തേക്കിന് നമുക്ക് കോൺക്രീറ്റ് പോസ്റ്റ് ആണെങ്കിൽ ഒടിഞ്ഞു പോവുകയോ മറ്റുമൊക്കെ ചെയ്യും. അപ്പോൾ അത് കർഷകർക്ക് അല്ലെങ്കിൽ ഇത് ചെയ്യുന്ന ഉപഭോക്താവിന് വളരെ നഷ്ടത്തിലെത്തിക്കും. ഇത് വിറ്റമിൻ കോട്ടഡ് ആണ്, പെയിൻറ്റ് ചെയ്യേണ്ട. tata സ്റ്റീലിൻ്റെ തന്നെയാണ്, ഇതിന് പ്രിൻ്റഡ് ഉണ്ട്.
അപ്പോൾ അത് മാത്രമല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഇത് എങ്ങനെയാണ് ഇതിനകത്ത് ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്? അത് കെട്ടി വയ്ക്കുവാന്നോ, അതായത് സ്പോട്ട് ചെയ്യുവാന്നോ?
അല്ലല്ല, ഒരിക്കലും ഇതിനകത്ത് വെൽഡിങ് വരില്ല.
വെൽഡിങ് വരത്തില്ല.
ഇല്ല ഇല്ല.
ആ
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബിറ്റുമിൻ കോട്ടഡ് ആയതുകൊണ്ട് ഒരു കാരണവശാലും വെൽഡിങ് വരില്ല. ഇതിൽ ഹോളുകൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്.
ആ
ഇതിൽ നമ്മൾ ടൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് അതെ, ചെയിൻ ലിങ്ക് നമ്മൾ സ്ഥാപിച്ചതിന് ശേഷം ഇതിനകത്ത് ടാറ്റയുടെ തന്നെ ജി I wire കൊണ്ട് ടൈ ചെയ്യുകയാണ് ചെയ്യുന്നത്.
ചെയ്യുക.
കർഷകൻ ഫെൻസിങ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് കുറച്ചധികം പൈസയാകുന്നുണ്ട്. അപ്പം ടാറ്റയുടെ പ്രൊഡക്റ്റ് ആകുമ്പോൾ tata വയർ കൊണ്ട് ഞങ്ങളിലൂടെ ഫെൻസിങ് ചെയ്യുമ്പോൾ അവർക്ക് ചിലവാക്കുന്ന തുകയ്ക്ക് ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് നൽകുന്നത്. അതായത് സാധാരണ ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഒരു ഫെൻസിങ് അഞ്ച് വർഷമോ നാല് വർഷമോ അല്ലെങ്കിൽ ആറ് വർഷമോ ആണ് നിൽക്കുന്നത്. ഇതിന് കമ്പനി തന്നെ അഞ്ച് വർഷം വാറണ്ടി നൽകുന്നുണ്ട്. അതായത് ടാറ്റയുടെ ചെയിൻ ലിങ്കിന്, tata വയറോണിൻ്റെ ചെയിൻ ലിങ്കിന് അഞ്ച് വർഷം വാറണ്ടി നൽകുന്നുണ്ട്. ആ വാറണ്ടി പീരീഡിന് ശേഷം മാത്രമേ ഇതിന് പെയിൻറ്റ് ചെയ്യുകയുള്ളൂ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, സാധാരണ മെറ്റീരിയൽ നിൽക്കുന്നത് നാലോ അഞ്ചോ അല്ലെ ആറോ വർഷമാണെങ്കിൽ കമ്പനി വാറണ്ടി നൽകുന്നത് അഞ്ച് വർഷം തന്നെ ഓൾറെഡി വാറണ്ടി നൽകുന്നത് കൊണ്ട് ഏറെക്കാലം ഈട് നിൽക്കുന്ന ഒരു മെറ്റീരിയലാണ് ടാറ്റയുടെ ചെയിൻ ലിങ്ക്.
ഈ തറയിൽ ഉറപ്പിക്കുന്ന എങ്ങനെയാ?
ഇത് സ്റ്റമ്പാണ്, ഇത് ടാറ്റയുടെ സ്റ്റമ്പാണ്. അതായത് നമ്മൾ ഇത് അടിച്ച് ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്, അടിച്ചുറപ്പിക്കുകയാണ് ചെയ്യുന്നത്.
അടിച്ചുറപ്പിക്കുക ചെയ്യുന്നത്.
അതുപോലെ തന്നെ അടിച്ചുറപ്പിച്ചതിന് ശേഷം മുകളിൽ നമ്മൾ അതിനകത്ത് കോൺക്രീറ്റ് ചെയ്യാറുണ്ട്.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയാ? സ്ക്വയർ ഫീറ്റ് ആണോ മീറ്റർ ആണോ?
അത് നമ്മൾ ഓരോ സൈറ്റിനെ ബേസ് ചെയ്താണ്. അത് റണ്ണിങ് മീറ്റർ തന്നെയാണ് വരുന്നത്. ടാറ്റയുടെ ചെയിൻ ലിങ്ക് ആണിത്. ടാറ്റയുടെ five feet three by three ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇതിന് ടാറ്റയുടെ ഈ വയറിൽ ഇടവിട്ട് tata വയറൊന്ന് പ്രിൻ്റഡ് ഉണ്ടായിരിക്കും. ഇതൊരു കാരണവശാലും പെയിൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഇത് ഗാൽവനൈസ്ഡ് ആണ്. ഈ ബണ്ടിൽ ഒറിജിനലിനെ തിരിച്ചറിയാൻ വേണ്ടിയുള്ള ഒരു സംവിധാനം കൂടെയാണ്. ടാറ്റയുടെ ഒറിജിനൽ വരുന്ന ഇത്തരത്തിലുള്ളൊരു ബണ്ടിലായിരിക്കും.
ഇത് എത്ര കിലോയുടെ?
കിലോ വരുന്നത് ഇരുപത്തഞ്ചര കിലോ ആണ്, ഇരുപത്താറ് ഇരുപത്തഞ്ചര കിലോ വരും. ഫൈവ് ഫീറ്റിൻ്റെ ആണിത്. സൈസ് മാറുന്നതനുസരിച്ച് അതിൻ്റെ വെയിറ്റും വ്യത്യാസം ഉണ്ടായിരിക്കുന്നതാണ്. ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റ് മാർക്കറ്റിൽ ഇറങ്ങുന്നുണ്ട്. അതിനെയൊക്കെ തിരിച്ചറിയാൻ വേണ്ടിയാണ് കമ്പനി ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്.
ഈ വർക്കുകൾ എവിടെയൊക്കെ പോയി നമ്മൾ ചെയ്യും?
കേരളത്തിലെ എല്ലാ ജില്ലയിലും സർവീസ് അവൈലബിൾ ആണ്. എല്ലാ ജില്ലയിലും നമ്മുടെ ആൾക്കാർ പോയി ചെയ്തു കൊടുക്കുന്നതാണ്. ഈ ചെയിൻ ലിങ്ക് എന്ന് പറയുന്നത് tata വയർ കൊണ്ട് തന്നെയാണ്. tata വയർ കൊണ്ട് ഒറിജിനൽ ആണെന്ന് മനസ്സിലാക്കുവാൻ വേണ്ടി ഇതിനകത്ത് tata വയർ കൊണ്ട് പ്രിൻ്റഡ് ആണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ഉപയോഗിക്കുന്ന സ്റ്റമ്പ്, അതായത് പോളുകൾ, അതും tata സ്റ്റീലിൻ്റെ തന്നെയാണ്. ബിറ്റുമിൻ കോട്ടഡ് ആണ്. ഇതിന് പെയിൻറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല.
അതുപോലെ തന്നെ ഈ ചെയിൻ ലിങ്ക് ജി എ ആണ്, ഗാൽവനൈസ്ഡ് ആണ്. അപ്പം നമുക്കിതിനകത്ത് പെയിൻറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അതുപോലെ തന്നെ ഒരുപാട് നാൾ ഈട് നിൽക്കുകയും ചെയ്യും. മിക്കവാറും ഒക്കെ നമ്മൾ ഇത് ഏറെയും ഈ ഫെൻസിങ് ചെയ്യുന്ന കഴിഞ്ഞാൽ പന്നികളുടെയും മറ്റു ശല്യമാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്, കർഷകരെ ബാധിക്കുന്നത്. ആ പന്നി ശല്യം ഒക്കെ തന്നെ ഒഴിവാക്കാനായിട്ട് ഏറ്റവും നല്ലൊരു സംവിധാനമാണ് ഈ ടാറ്റയുടെ ചെയിൻ ലിങ്ക് കൊണ്ടുള്ളത്.
ഇത് പന്നി ഒരിക്കലും കുത്തി മറിച്ച് കളയത്തില്ല.
ഇല്ല, ഒരിക്കലുമില്ല. അത്രയ്ക്കും ഇതിപ്പോൾ നമ്മളിത് ചെയ്തതിന് ശേഷം ഈ നെറ്റ് ഇങ്ങനെ ഇപ്പോൾ ചെയ്തു, അതിന് ശേഷം നമ്മളിത് പുള്ളറിട്ടാണ് വലിക്കുന്നത്. അപ്പോൾ അത്രത്തോളം ടെമ്പർ കാണുന്നത്.
വേറെ കളർ വരുന്നുണ്ടോ ഇതിനകത്ത്?
ഇല്ല, കളർ ഇത് ഇതല്ലാതെ നമുക്ക് ഇതിൻ്റെ തന്നെ വേറൊരു ഹൈ ക്വാളിറ്റി ഡബിൾ കോട്ടഡ് വരുന്നുണ്ട്. ആയുഷ് എന്നാണ് ആ ബ്രാൻഡിൻ്റെ പേര്.
ആ,
അത് ചെറിയൊരു ഇളം നീല നിറത്തിലാണ് വരുന്നത്. അത് പെയിൻറ്റഡ് അല്ല, ഒരിക്കലും പെയിൻറ്റിൻ്റെ അതല്ല, അതൊരു പൗഡർ കോട്ടിങ് ഡബിൾ കോട്ടഡാണ് വരുന്നത്.
അപ്പോൾ അതിനും ഇതുമായിട്ട് റേറ്റിന് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടോ?
ആ നേരിയ വ്യത്യാസം ഉണ്ടാവും തീർച്ചയായും.
എല്ലാം മീറ്റർ കണക്കാണ്.
അതെ അതെ, ചെറിയ വ്യത്യാസം ഉണ്ടാവും. എല്ലാം മീറ്റർ കണക്കിനാണ് വരുന്നത്. അപ്പം ഞങ്ങളെ വിളിച്ചു ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു ഒരാഴ്ചക്കുള്ളിൽ ഞങ്ങൾ ഈ വർക്ക് ചെയ്ത് കൊടുക്കുന്നതാണ്. അത് കേരളത്തിലെ എല്ലാ ജില്ലയിലും ഞങ്ങളുടെ സർവീസ് ഉണ്ടായിരിക്കുന്നതാണ്.
അപ്പോൾ ഈ റേറ്റിന്, അതായത് ദൂരം അനുസരിച്ച് റേറ്റിന് വ്യത്യാസം വരുമോ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. കേരളത്തിലെ എല്ലാ ജില്ലയിലും ഒരേ റേറ്റാണ്, ഒരേ റേറ്റ് തന്നെ ആയിരിക്കും വരുന്നത്. അയ്യപ്പ, നമ്മുടെ വർക്കെല്ലാം കംപ്ലീറ്റ് ആയല്ലോ അല്ലേ? അപ്പം ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലെ വെഞ്ഞാറമൂട് എന്ന സ്ഥലത്തെ ഞങ്ങളുടെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. കേരളത്തിലെ എല്ലാ ജില്ലയിലും ഞങ്ങളുടെ സർവീസ് ഉള്ളതാണ്. നിങ്ങൾക്ക് നോക്കൂ, അതിൻ്റെ ഈടും ഉറപ്പുമൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. കേരളത്തിലെ ഏത് ജില്ലയിലും വർക്ക് ചെയ്യണമെങ്കിൽ വിശ്വാസ് ഫെൻസ് എന്ന ഞങ്ങളുടെ സ്ഥാപനത്തെ കോൺടാക്ട് ചെയ്താൽ മതിയാകും. ഞങ്ങളുടെ ഫോൺ നമ്പർ ആകുന്നു nine five triple four five double eight zero one. അപ്പോൾ സാർ, ഞങ്ങളുടെ വർക്കെല്ലാം കംപ്ലീ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സാറ് ഹാപ്പി ആണല്ലോ?
തീർച്ചയായും തീർച്ചയായിട്ടും
സാറ് ഇത് ട്രിവാൻഡ്രത്തുള്ള ഞങ്ങളെ കസ്റ്റമറാണ്. അദ്ദേഹത്തിൻ്റെ പേര് റീംഷ എന്നാണ്. അപ്പം സാറ് ഹാപ്പി ആണല്ലോ? രണ്ട് വാക്ക് സംസാരിക്കണം വർക്കിനെ കുറിച്ച്.
തീർച്ചയായും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ ഓൺലൈൻ വഴി കോൺടാക്ട് ചെയ്തതാണ്. കോൺടാക്ട് ചെയ്ത് എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ടാറ്റയുടെ മെറ്റീരിയൽ, ടാറ്റയോടുള്ള വിശ്വാസം കൊണ്ടിട്ട് ടാറ്റയുടെ മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ വിനോദ് ഭായി എത്രയും പെട്ടെന്ന് വന്ന എൻ്റെ എല്ലാ ഡീലിങ്സ് എല്ലാം പെട്ടെന്നായിരുന്നു. വളരെ നല്ല രീതിയിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. നല്ല രീതിയിൽ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ thank you, thank you.
Okay, welcome.